കേരളത്തിലെ ബി ജെ പി നേതാക്കളും കോൺഗ്രസ് നേതാക്കളും എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്. സി പി എമ്മിനെ വിമർശിക്കാനാണ് ഈ വാക്ക് ഉപയോഗിക്കുക. നിങ്ങൾ എവിടെയുണ്ട്? കേരളത്തിൻ്റെ അതിർത്തി കടന്നാൽ ചുവപ്പ് കൊടി കാണണമെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ പോകണം. അത്രമാത്രം സ്വാധീനമേ ഇന്ത്യയിൽ സി പി ഐ എമ്മിനുള്ളൂ. കേരളത്തിൽ മാത്രമാണ് ഇപ്പോൾ സി പി ഐ എം ഉള്ളത്. ബംഗാളിൽ എന്തായി അവസ്ഥ? ത്രിപുരയിൽ എന്തായി അവസ്ഥ? ഈ ചോദ്യങ്ങളൊക്കെ എപ്പോഴും സി പി ഐ എം പ്രവർത്തകർക്ക് നേരെയും നേതാക്കൾക്ക് നേരെയും കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും നേതാക്കളും അണികളും ചോദിച്ചുകൊണ്ടേയിരുന്നു. സോഷ്യൽ മീഡിയയിലും ഈ ചർച്ചകൾ പലപ്പോഴും നടക്കാറുണ്ട്. എന്നാൽ ഇപ്പോഴിതാ സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടി ഒരു ചെറിയ പാർട്ടിയല്ല. അംഗബലത്തിൽ ചെറുതാണെങ്കിലും ആശയതലത്തിൽ ഇടപെടുന്ന കാര്യത്തിൽ ഒക്കെ ഇന്ത്യയിലെ ഏത് രാഷ്ട്രീയ പാർട്ടിയേക്കാളും മുന്നിൽ നിൽക്കുന്നു എന്ന് ഒരിക്കൽ കൂടി വിളിച്ച് പറഞ്ഞിരിക്കുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കർഷക സമരം അത് മഹാരാഷ്ട്രയിലെ കർഷക സമരമായിരുന്നു. ആ സമരത്തിനെ നയിച്ചത് കിസാൻ സഭയാണ്, സി പി ഐ എമ്മിൻ്റെ പോഷക സംഘടനയാണ്. ഇന്ത്യയിലെ മറ്റൊരു പ്രധാനപ്പെട്ട കർഷക സമരം ഉത്തരേന്ത്യയിൽ നാം കണ്ടതാണ്. അവിടെയുമുണ്ട് കിസാൻ സഭയും സി പി ഐ എമ്മും സി പി ഐ എമ്മിൻ്റെ രാജ്യസഭ എം പിമാരും ഒക്കെ. ഇന്ത്യയിൽ ഇപ്പോൾ വലിയ തോതിൽ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അത് ട്രേഡ് യൂണിയൻ രംഗത്താണ്, തൊഴിലാളികളാണ് സമരം നയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ലേബർ കോഡിന് എതിരെയാണ്, അവരുടെ മുൻപന്തി തന്നെയുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ദേശീയ മുഖ്യധാര മാധ്യമങ്ങൾ അവഗണിച്ചിട്ടും എപ്പോഴെങ്കിലും അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എങ്കിലും ഈ മാധ്യമ ശ്രദ്ധ നേടുന്ന തരത്തിൽ, ജനങ്ങൾക്ക് ഇടയിൽ എത്തുന്ന തരത്തിൽ മാധ്യമങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയാത്ത അവസ്ഥയിൽ സി പി ഐ എമ്മും സി പി ഐ എമ്മിൻ്റെ വർഗ ബഹുജന സംഘടനകളും വലിയ മുന്നേറ്റം ഇന്ത്യയിൽ നടത്താറുണ്ട്. അതൊന്നും വോട്ടായി മാറാറില്ല എന്നത് മറ്റൊരു കാര്യം. എന്നാൽ രാജസ്ഥാൻ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ സി പി ഐ എമ്മും ഇടതുപക്ഷ പാർട്ടികളും ബഹുദൂരം മുന്നോട്ട് പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ട് എങ്കിലും ഈ വിമർശനം സി പി ഐ എം എവിടെയുണ്ട്, സി പി ഐ എം എന്ത് ചെയ്യുന്നു, സി പി ഐ എമ്മിന് ശക്തിയുണ്ടോ, കേരളത്തിന് പുറത്ത് അതിർത്തി കടന്നാൽ, പാലക്കാട് കടന്നാൽ എന്താണ് നിങ്ങളുടെ അവസ്ഥ എന്ന ചോദ്യങ്ങൾ ഇപ്പോഴും ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട് കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും നേതാക്കളും അണികളും. അവർക്കിതാ ഏറ്റവും ഒടുവിൽ തക്കതായ മറുപടി കൊടുത്തിരിക്കുന്നു കേരളത്തിലെ സി പി ഐ എം മാത്രമല്ല, കർണാടകയിലെ സി പി ഐ എമ്മും. കർണാടകയിലെ bulldozer raj കോൺഗ്രസാണ് ഭരിക്കുന്നത്. യു പിയിലും ബി ജെ പി ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലും നാം ഒരുപാട് bulldozer raj കണ്ടിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ, അതും നമ്മുടെ അയൽ സംസ്ഥാനത്ത്, ഇതാ bulldozer raj അരങ്ങേറിയിരിക്കുന്നു. രാവിലെ bulldozer എത്തി തകർത്തത് നൂറിലധികം വീടുകളാണ്. ആയിരത്തോളം പേരാണ് തെരുവാധാരമായത്.
ഈ പ്രശ്നത്തെ ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന ഒരു രാഷ്ട്രീയ party C P I M മാത്രമാണ്. C P I M ആണ് അവിടെ ആദ്യമെത്തിയ രാഷ്ട്രീയ party. C P I M നേതാക്കളാണ് അവിടെ ആദ്യമെത്തിയത്. സി പി I എമ്മിന്റെ എം പി എ റഹീമാണ് അവിടെ ആദ്യമെത്തിയ എം പി എന്നുകൂടി ഓർക്കണം. എന്ന് വെച്ചാൽ എവിടെ ജനങ്ങൾ കഷ്ടപ്പെടുന്നുണ്ടോ, പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ, അവിടെ എത്തുന്ന ആദ്യത്തെ രാഷ്ട്രീയ പാർട്ടി സി പി എം ആയിരിക്കും. സി പി I എമ്മിന്റെ ഇടപെടൽ, കേരള മുഖ്യമന്ത്രിയുടെ പ്രസ്താവന, കേരളത്തിൽ നിന്ന് കെ ടി ജലീൽ അടക്കമുള്ള നേതാക്കൾ ബംഗളൂരുവിലെ bulldozer raj നടന്ന സ്ഥലം സന്ദർശിച്ചത് ഒക്കെ ദേശീയ തലത്തിൽ വലിയ വാർത്തയായി മാറുകയും ആ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കണം എന്ന തീരുമാനത്തിൽ കർണാടക സർക്കാർ എത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ നടക്കുമോ എന്നത് മറ്റൊരു കാര്യമാണ്. പുനരധിവസിപ്പിക്കും എന്ന പ്രസ്താവന മുഖ്യമന്ത്രിയെ കൊണ്ട് കോൺഗ്രസിന്റെ വീരപുരുഷനായ ഡി കെ എസ് എന്ന ചുരുക്കപ്പേരിൽ കോൺഗ്രസുകാർ അഭിമാനത്തോടെ പറയുന്ന ഡി കെ ശിവകുമാറിനെ കൊണ്ട് പറയിപ്പിച്ച പാർട്ടിയാണ് സി പി ഐ എം. ചെറിയ സംഭവമല്ല. എന്ന് വെച്ചാൽ ആയിരത്തോളം കുടുംബങ്ങളെ ഈ തണുപ്പത്തേക്ക് വലിച്ചെറിഞ്ഞ കിരാതമായ നടപടിക്ക് എതിരെ, കോൺഗ്രസിന്റെ നടപടിക്കെതിരെ, കോൺഗ്രസ് സർക്കാരിന്റെ നടപടിക്കെതിരെ വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുവാൻ സി പി ഐ എമ്മിന് കഴിഞ്ഞു. കേരളത്തിൽ അത് വലിയ ചർച്ചയായി മാറി. ആ ചർച്ച ദേശീയ തലത്തിൽ മാധ്യമങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വന്നു. അവസാനം സി പി ഐ എം എന്ന കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും സ്ഥിരം കളിയാക്കുന്ന ചെറിയ പാർട്ടിക്ക് മുന്നിൽ കോൺഗ്രസിന്, കർണാടക സർക്കാരിന്, സിദ്ധാരാമയ്യക്ക്, ഡി കെ ശിവകുമാറിനെ അടക്കം മുട്ടുകുത്തേണ്ടി വന്നു എന്നത് ചെറിയ കാര്യമല്ല. വലിയ തുടക്കമാണ് സി പി ഐ എമ്മിനെ സംബന്ധിച്ച് ഇത് എന്ന കാര്യത്തിൽ ഇപ്പോൾ എ റഹീം എം പിയുടെ ഭാഷാ പ്രാവീണ്യത്തെക്കുറിച്ചാണ് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഉയർത്തിയ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടി ഉയർത്തിയ ഒരു തരംഗമുണ്ട് ഈ സംഭവത്തിൽ ഇന്ത്യയിൽ. അതിനെ മറച്ചു പിടിക്കാൻ, അതിനെ ഇല്ലാതാക്കാൻ, അതിനെ കാണാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ എ റഹീമിന്റെ ഭാഷാ പ്രാവീണ്യത്തെക്കുറിച്ചുള്ള ചർച്ചയിലേക്ക് കൊണ്ടുവരുവാൻ കേരളത്തിലെ യു ഡി എഫിന്റെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും നേതാക്കളും ശ്രമിക്കുന്നത്. അതുകൊണ്ടൊന്നും പ്രശ്നം പ്രശ്നമല്ലാതാകുന്നില്ല. കർണാടകയിലെ കോൺഗ്രസ് മുഖ്യമന്ത്രിക്ക് പ്രഖ്യാപിക്കേണ്ടി വന്നു, പുനരധിവസിപ്പിക്കും എന്ന് പറയേണ്ടി വന്നു. അത് നടപ്പാകുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്. വയനാട്ടിൽ വീട് വെച്ച് നൽകാമെന്ന് പറഞ്ഞ കോൺഗ്രസിന്റെ സ്ഥിതിയുണ്ട്, അതുപോലെയാകുമോ കർണാടകയിലെയും അവസ്ഥ എന്നതേ ഇനി അറിയാനുള്ളൂ.